fresh cut സംഘർഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ സമരസമിതി ചെയർമാൻ ബാബു കുടുക്ക് ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായതൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കുറേയേറെ പേരെ കസ്റ്റഡിയിലെത്തുന്നുണ്ട്, പോലീസ് പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മാസം നീണ്ട ജയിൽവാസത്തിന് ശേഷം fresh cut സംഘർഷത്തിൽ രണ്ടു പേർക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്.
യെസ്, കൂടത്തായി സ്വദേശി റഷീദ് ആലപ്പുറയിൽ, thamarassery സ്വദേശി ബാവൻകുട്ടി എന്നിവരാണ് ജയിൽ മോചിതരായിരിക്കുന്നത്.
വൃക്കരോഗിയും നിരവധി രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നയാളുമാണ് 72 വയസ്സുള്ള ബാവൻകുട്ടി.
അറസ്റ്റ് അന്യായമെന്നും ഒരു അക്രമത്തിലും തങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നുമാണ് മോചിതരായവർ പറയുന്നത്.
അതുപോലെ തന്നെ ഇനിയും സമരരംഗത്ത് തുടരുമെന്നും ജീവിക്കാൻ വേണ്ടിയുള്ള സമരം ന്യായമാണെന്നുമാണ് ബാവൻകുട്ടി മീഡിയ വണിനോട് പറഞ്ഞത്.
സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ, സമരസമിതിക്ക് അഭിവാദ്യങ്ങൾ, പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ, സമര പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ.
fresh cut സമരത്തെ തുടർന്ന് അറസ്റ്റിലായി ഒരു മാസത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് ബാവൻകുട്ടിക്ക. 72 വയസ്സായി അല്ലേ? ഒരു മാസമായി അറസ്റ്റിലായിട്ട്.
അതെ, ജയിലിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 32 ദിവസത്തിലധികമായിട്ട് നിരപരാധിയായ ഒരാളിനെ പിടിച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാകും? അതിൻ്റേതായിട്ടുള്ള ദുരിതങ്ങളിലൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ശരിക്കും നിങ്ങൾ ഈ അക്രമ ശ്രമങ്ങളിലൊക്കെ പങ്കെടുത്ത ആളാണോ?
അല്ല, ഞാൻ ഗാന്ധിയൻ മാർഗത്തിലൂടെ മനുഷ്യാവകാശ പ്രവർത്തകനും പ്രദേശവാസിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്നെ ശുദ്ധവായുവിനും ശുദ്ധജലത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്.
72 വയസ്സായി.
അതെ, എനിക്ക് 20/11 ആണ് എൻ്റെ ബർത്ത്. അപ്പോൾ 20-ാം തീയതി ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. അന്ന് ജയിലിൽ ആണ് എൻ്റെ ബർത്ത്ഡേ കഴിക്കേണ്ടി വന്നത്.
നമ്മൾ അന്ന് ഈ സമരത്തിനൊക്കെ മുമ്പ് 2 മാസം മുമ്പ് അവിടെ വന്നപ്പോൾ ബാവൻകുട്ടിക്കാർ സംസാരിച്ചിരുന്നു. അന്ന് കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു അല്ലേ?
ആയിരുന്നു. അതെ
ഇപ്പോഴും ആ ഒരു അസുഖമൊക്കെ ഇപ്പോൾ ജയിലിൽ വലിയ പ്രയാസമായിരിക്കുമല്ലോ.
അതെ, ജയിലിൽ വലിയ പ്രയാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിഡ്നി കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. അതിന് ക്രിയാറ്റിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഈ കയ്യിനെന്തോ ഒരു പ്രശ്നം,
കയ്യിൽ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇടത്തെ കൈ എനിക്ക് നേരെ ചൊവ്വേ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല.
ഇങ്ങനെ ഒരാളാണ് 72 വയസ്സുള്ള താങ്കളാണ് പോലീസിനെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ?
അതെ അതെ, ഒരിക്കലും ഈ സമരസമിതിയിലുള്ളവർ ആക്രമിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ ഈ കാലം വരെ ഞങ്ങൾ അങ്ങോട്ട് ഇതുവരെ അക്രമം ഉണ്ടാക്കിയിട്ടില്ല.
ഇപ്പം പുറത്തിറങ്ങുമ്പോൾ ഇതൊരു ജീവിക്കാൻ വേണ്ടിയുള്ള സമരമായിരുന്നല്ലോ, അത് ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിക്കുന്നത്?
അതെ, എന്തായാലും അത് ഈ സമരത്തെ തകർക്കുകയും ഈ പിന്നെ ഫാക്ടറിയെ നിലനിർത്താനും വേണ്ടി പല ഗൂഢതന്ത്രങ്ങളും നടന്നിട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മുന്നോട്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
30 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങുമ്പോഴും ഒരു തരി പോലും പിന്നാക്കം പോകാൻ തയ്യാറില്ല എന്നാണ് ഈ 72-ാം വയസ്സിലും കിഡ്നി രോഗിയായിട്ടുള്ള ബാവൻകുട്ടിക്കടക്കം ആളുകൾ പറയുന്നത്. ഇത് ജീവൻ മരണ സമരമാണ്, ജീവിക്കാൻ വേണ്ടിയാണ്, മറ്റൊന്നിനും വേണ്ടിയല്ല എന്ന് കൂടിയാണ് ഇവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണക്കൊപ്പം T Anees Ali, MediaOne, Kozhikode.